ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. മുത്തൂർ ഹിൽസ് AMLP സ്കൂളിൽ കൈക്കുമ്പിളിൽ ഒരു സ്നേഹത്തൈ പദ്ധതിക്കും ലെൻസ്ഫെഡ് തിരൂരിന്റെ സഹകരണത്തോടെയുള്ള വൃക്ഷത്തൈ വിതരണത്തിനും തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ മുൻ പ്രധാന അധ്യാപകൻ കെ കെ അബ്ദുസലാം മാസ്റ്റർ നിർവഹിച്ചു. ലെൻസ്ഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 100-ഓളം വൃക്ഷത്തൈകളുടെ വിതരണ ഉദ്ഘാടനം ലെൻസ്ഫെഡ് ഏരിയ പ്രസിഡന്റ് ഫൈസൽ കാടേങ്ങലും സ്കൂൾ ഹരിത ക്ലബിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി തേഞ്ചേരി അബ്ദുൽ ജലീൽ മാസ്റ്ററും നിർവഹിച്ചു. കൈക്കുമ്പിളിൽ ഒരു സ്നേഹത്തൈ പദ്ധതിയിൽ ഓരോ കുട്ടിയും രക്ഷിതാവും ഒരു ചെടിയോ തൈകളോ നട്ടുവളർത്തി പരിപാലിക്കുന്നതിനോടൊപ്പം സ്കൂൾ തുറക്കുന്ന ആദ്യ ആഴ്ചയിൽ കുട്ടിയും രക്ഷിതാവും അവർ നട്ട തൈ ചെടി ഉൾപ്പെടുത്തി ഫോട്ടോ എടുക്കുകയും അധ്യയന വർഷത്തിന്റെ അവസാനം വളർന്ന ചെടിയും കുട്ടിയും രക്ഷിതാവും അടക്കമുള്ള ഫോട്ടോ വീണ്ടും എടുത്ത് അത് മത്സരത്തിനായി സമർപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. സമ്മാനവും നൽകപ്പെടുന്നതാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി പോസ്റ്റർ നിർമ്മാണം, കളറിംഗ് മത്സരം തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ PTA president K K Shahid അധ്യക്ഷത വഹിച്ചു. OSA പ്രതിനിധി അനിൽകുമാർ, PTA ഭാരവാഹി ഹരിദാസൻ, ലെൻസ്ഫെഡ് പ്രതിനിധികളായ മോഹനകൃഷ്ണൻ, അരുൺ വലിയ വീട്ടിൽ, ഫൈസൽ അമ്മേങ്ങര എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപികമാരായ സീമ, സീനത്ത്, രേഷ, മഹീഷ, അമീന, സെമീറ, സെറ, ബേബി, മറ്റു രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഓരോ തൈകളും ഇതുമാതിരി ഒരുപാട് കായ്കളും പഴങ്ങളും അതുപോലെ തന്നെ പൂവുകളൊക്കെ നൽകി നമുക്ക് എല്ലാവർക്കും ഒരു സംരക്ഷണമായിട്ട് മാറും. ആ രീതിയിലേക്ക് നിങ്ങൾ ഇടുന്ന ഓരോ തൈയും അങ്ങനെ ആവാൻ വേണ്ടി അതിന്റെ ഓരോ ദിവസത്തെ വളർച്ചയും നിങ്ങൾ നിരീക്ഷിക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വളമൊക്കെ നൽകണം. അതോടൊപ്പം നിങ്ങളെ രക്ഷിതാക്കളെ കൂടി ഇതിന്റെ ഭാഗവാക്കാവണം, അല്ലേ? കഴിഞ്ഞ വർഷമൊക്കെ മാങ്ങ ഉണ്ടായിരുന്നു. ഈ മാങ്ങ ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നട്ടൊരു തൈയാണ്, അല്ലേ? അന്ന് നടുന്ന ആളുകൾ ഇപ്പോൾ ഇത്ര മാങ്ങ ഉണ്ടാവുമെന്ന് അത്രമാത്രം പ്രതീക്ഷ ഉണ്ടാവില്ല.
എന്റെ കുരുന്നുകളോടും അതേപോലെ തന്നെ എന്റെ ഇവിടെ നിൽക്കുന്ന രക്ഷിതാക്കളോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവരുടെ അടുത്ത് കിട്ടുന്ന മരങ്ങൾ തീർച്ചയായും അത് സംരക്ഷിക്കപ്പെടണം. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ വെക്കുന്ന മരങ്ങൾ തീർച്ചയായും നമ്മളൊരു ഒന്നോ രണ്ടോ മരങ്ങൾ ഇവിടെ വെച്ചാൽ, മക്കളെ, നിങ്ങൾ നാളുകളിൽ ഈ വിദ്യാലയത്തിന്റെ അധ്യാപകരായി നിങ്ങളിവിടെ വരുന്ന സമയത്തും നിങ്ങൾക്ക് അവകാശപ്പെടാം, നിങ്ങൾക്ക് വരുന്ന കുട്ടികളോട് പറയാം, ദാ ഞങ്ങൾ വെച്ച അല്ലെങ്കിൽ ഞങ്ങൾ കാണിച്ച ഞങ്ങൾ വെച്ച മരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ആ കുട്ടികൾക്ക് ഇതേപോലെയുള്ള പരിസ്ഥിതി ദിനങ്ങളിലും മറ്റു ദിനങ്ങൾക്കും പറയാൻ നിങ്ങൾക്ക് പറ്റും. ആ സമയത്ത് അതിനൊക്കെയുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാം.
ഇപ്പോൾ ഏതൊരു ചെറിയ വീടെടുത്ത് നോക്കിയാലും എയർ കണ്ടീഷൻ ഇല്ലാത്ത വീടുകളില്ല. അതിനെല്ലാം എന്താണ് കാരണമെന്ന് നിങ്ങളാരെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
നമ്മൾ മനുഷ്യന് പ്രകൃതിക്ക് വരുത്തിയിട്ടുള്ള ആഘാതത്തിനനുസരിച്ച് പ്രകൃതി തിരിച്ചും ഇങ്ങോട്ട് പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ ഈ എൻവറോൺമെൻറ്റിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളുടെ പരിസ്ഥിതിക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സംരക്ഷിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്.
Jan media news, Tirur.